ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ക്രിസ്ത്യൻസിന് വേണ്ടി മാത്രമുള്ളതാണ്. ആരാണ് ക്രിസ്ത്യാനി? ക്രിസ്തുവിന്റെ അനുയായി. ക്രിസ്തുവിന്റെ അനുയായി എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങൾ അതേപോലെ ചെയ്യുന്ന ആളുകളെയാണ് ക്രിസ്തുവിന്റെ അനുയായികളെന്ന് പറയുന്നത്. എന്തൊക്കെയാ ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്? ക്ഷമിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്, പാപിയെ സ്നേഹിച്ച് പാപത്തെ വെറുക്കാൻ. അതായത് ഒരാൾ തെറ്റ് ചെയ്യുമ്പം അയാളുടെ ആ തെറ്റിനെയാണ് വെറുക്കേണ്ടത്, അല്ലാതെ അയാളെ അല്ല നമ്മൾ വെറുക്കേണ്ടത്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചോ, വിശന്നവന് ഭക്ഷണം കൊടുത്തോ, ദാഹിച്ചവന് വെള്ളം കൊടുത്തോ, ഈ ഒരു കാര്യം മാത്രമാണ്. പാർപ്പിടമില്ലാത്തവന് പാർപ്പിടം കൊടുത്തോ, ഈ ഒരു കാര്യം മാത്രമാണ് പിന്നെ സ്വർഗത്തിലേക്ക് അന്ത്യവിധിയുടെ മാനദണ്ഡമായിട്ട് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ക്രിസ്ത്യാനി എന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരോട് ക്ഷമിക്കണം. അതുപോലെ തന്നെ തെറ്റ് ചെയ്തവരോട് നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം ഒരു കരുണയായിരിക്കണം. അവന്റെ സാഹചര്യമായിരിക്കും ഒരുപക്ഷെ അവനെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കണം. ഇങ്ങനെയൊക്കെയുള്ള മനോഭാവമായിരിക്കണം ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടായിരിക്കേണ്ടത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.